സ്കീമ എന്നത് എന്താണ്? സ്കീമ എന്നത് മനസ്സിലാക്കലിന്റെയും അനുഭവങ്ങളുടെയും അടിസ്ഥാനത്തിൽ മനുഷ്യന്റെ മനസ്സിൽ രൂപപ്പെടുന്ന ബോധന ഘടനയാണിത്. ഇതെല്ലാം വ്യക്തിയുടെ ചിന്താരീതിയെയും പെരുമാറ്റങ്ങളെയും സ്വാധീനിക്കുന്നു. കുട്ടിക്കാലം മുതൽ കൃത്യമായി അനുഭവപ്പെടുന്ന കാര്യങ്ങൾക്കനുസരിച്ചാണ് ഓരോ വ്യക്തിയുടെയും സ്കീമ രൂപപ്പെടുന്നത്. സ്കീമകളുടെ രൂപീകരണവും മാറ്റങ്ങളും മനസ്സിലാക്കുന്നത് മനുഷ്യന്റെ വ്യക്തിത്വവും മനോവിഭവങ്ങളും വിശദമായി പഠിക്കാൻ സഹായകമാണ്. മനഃശാസ്ത്രം സ്കീമകളെ ആശ്രയിച്ച് അങ്ങേയറ്റം പ്രയോഗശേഷിയുള്ള മനസ്സിന്റെ പ്രവർത്തനരീതി വ്യക്തമാക്കുന്നു.
ഇപ്പോൾ സ്കീമയുടെ സമയം. നാം സ്കീമകളുടെ ലോകത്തിലേക്ക് ആഴത്തിൽ ഇറങ്ങുകയാണ്. നിങ്ങളുടെ തലച്ചോർ ഓരോ ദിവസവും ഉപയോഗിക്കുന്ന ബ്ലൂ പ്രിന്റുകൾ. വിശ്വസിക്കൂ, സ്കീമകൾ നിങ്ങൾക്ക് മനസ്സിലായാൽ അവയെ എല്ലായിടത്തും കാണാൻ തുടങ്ങും. അതിനാൽ സീറ്റ് ബെൽറ്റ് കെട്ടി നിങ്ങളുടെ മനസ്സിന്റെ രഹസ്യങ്ങൾ തുറക്കാൻ തയ്യാറാകൂ. ശരി കൂട്ടുകാരെ, ഇത് നമുക്ക് വിശദീകരിക്കാം. സ്കീമ എന്നത് ശരിക്കും എന്താണ്? നിങ്ങളുടെ തലച്ചോർ ഒരു വലിയ ഫയൽ കാബിനറ്റാണെന്ന് ചിന്തിക്കൂ, ശരിയാണോ? ഒരു സ്കീമ ആ കാബിനറ്റിലെ ഒരു ഫോൾഡർ പോലെയാണ്. നമുക്ക് റെസ്റ്റോറന്റ് ഫോൾഡർ തുറക്കുന്നു എന്ന് കരുതൂ. അകത്ത് റെസ്റ്റോറന്റുകളെക്കുറിച്ചും മെനുക്കളെക്കുറിച്ചും സർവർമാരെക്കുറിച്ചും ഭക്ഷണത്തെക്കുറിച്ചും നിങ്ങൾക്ക് ഫ്രൈസ് മാത്രമേ വാങ്ങാൻ കഴിയൂ എന്ന് മനസ്സിലാകുന്ന ആ പ്രസന്നമായ നിമിഷത്തെക്കുറിച്ചുമൊക്കെ നിങ്ങളുടെ തലച്ചോർ അറിയുന്ന എല്ലാമുണ്ട്. സ്കീമകൾ നമ്മെ ലോകത്ത് ഭയപ്പെടാതെ ഓരോ 5 സെക്കൻഡിലും പാനിക്കാകാതെ മുന്നോട്ട് പോകാൻ സഹായിക്കുന്നു. ഓരോ തവണയും നിങ്ങൾ ഒരു നായയെ കണ്ടാൽ അതെന്താണെന്ന് വീണ്ടും വീണ്ടും മനസ്സിലാക്കേണ്ടി വന്നിരുന്നെങ്കിൽ എങ്ങനെയിരിക്കും എന്ന് ചിന്തിക്കൂ. സ്കീമകൾക്ക് നന്ദി, നിങ്ങളുടെ തലച്ചോർ പറയുന്നത് പോലെ ഇത് ഒരു നായയാണ്, ഇത് ഭോങ്കുന്നു, അതിന്റെ വാൽ ആട്ടുന്നു, എല്ലാം സുഖമാണ്. പക്ഷേ ഇതാ ഒരു കാര്യം, സ്കീമകൾ നമ്മുടെ പഴയ അനുഭവങ്ങളിൽ നിന്നാണ് നിർമ്മിക്കപ്പെടുന്നത്. അതിനാൽ നിങ്ങൾ മികച്ച ഭക്ഷണം കഴിച്ചുകൊണ്ട് വളർന്നുവെങ്കിൽ നിങ്ങളുടെ റെസ്റ്റോറന്റ് സ്കീമ വളരെ ആഡംബരമായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് റെസ്റ്റോറന്റിൽ പോയിട്ടുള്ള ഏക അനുഭവം സംശയാസ്പദമായ ഒരു ടാക്കോ ട്രക്കിൽ നിന്ന് ഭക്ഷ്യവിഷബാധയേറ്റതാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ സ്കീമ കുറച്ച് വ്യത്യസ്തമായിരിക്കും. കാര്യമായത് സ്കീമകൾ വ്യക്തിപരമായവയാണ്. അവ നിങ്ങൾക്കും നിങ്ങളുടെ അനുഭവങ്ങൾക്കും പ്രത്യേകതയുള്ളവയാണ്. കൂടാതെ ഭൂരിഭാഗം സമയത്തും അത്യന്തം ഉപകാരപ്രദമായിരുന്നാലും ചിലപ്പോൾ അവ നമ്മെ തെറ്റിദ്ധരിപ്പിക്കാനും ഇടയാക്കും. ഹേയ്, ഐസ്ക്രീമിന് എത്രയോ രുചികൾ ഉണ്ടല്ലോ, മാംഗലസ്സി ആരെങ്കിലും ഇഷ്ടമാണോ? അങ്ങനെ തന്നെ സ്കീമകൾക്കും പലതരം ഉണ്ട്. അവയെല്ലാം നമ്മെ ചുറ്റിപ്പറ്റിയ ലോകം എങ്ങനെ മനസ്സിലാക്കുന്നു എന്നതിൽ പങ്കുവഹിക്കുന്നു. ആദ്യം നമുക്ക് പേഴ്സൺ സ്കീമകൾ ഉണ്ട്. ഇവ നിങ്ങളുടെ തലച്ചോർ വിവിധ തരത്തിലുള്ള ആളുകൾക്കായി സൃഷ്ടിക്കുന്ന കഥാപാത്ര പ്രൊഫൈലുകൾ പോലെയാണ്. ഡോക്ടർ, ടീച്ചർ, എല്ലായ്പ്പോഴും വൈകി വരുന്ന ആ സുഹൃത്ത്, ഇവയെല്ലാം ഓർക്കൂ.
നിങ്ങൾ പുതിയ ആരെയെങ്കിലും കാണുമ്പോൾ അവരുടെ ജോലി, വസ്ത്രധാരണം, ആറ്റിറ്റ്യൂഡ് എന്നിവയുടെ അടിസ്ഥാനത്തിൽ അവരെ ഒരു വ്യക്തി സ്കീമയിലേക്ക് നിങ്ങളുടെ തലച്ചോർ ഫിറ്റാക്കാൻ ശ്രമിക്കും. അതിനുശേഷം നമുക്ക് ഇവന്റ് സ്കീമകളും ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് പോലെ സമൂഹത്തിൽ എങ്ങനെ പെരുമാറണം 101. വിവിധ സാഹചര്യങ്ങളിൽ എന്താണ് പ്രതീക്ഷിക്കേണ്ടത് എന്ന് ഈ സ്കീമകൾ നിങ്ങളോട് പറയും. ഉദാഹരണത്തിന്, ഒരു പിറന്നാൾ പാർട്ടിയിൽ കേക്ക് ഉണ്ടാകും, ഒന്ന് അജ്ഞാതമായ പാട്ട് പാടലും അതിലധികം ആസ്വദിച്ചിരിക്കുന്ന ആ അങ്കിൾ ഒരാൾ ഉണ്ടാകും എന്നുമാണ് നിങ്ങൾക്ക് അറിയാവുന്നത്. സ്വയം സ്കീമകളെ മറക്കരുത്. ഇവയാണ് വലിയവ. നിങ്ങൾ സ്വയം നിങ്ങളെ എങ്ങനെ കാണുന്നു എന്നതാണ് ഇതിന്റെ അർത്ഥം. നിങ്ങൾ ഒരു ഗോഗെറ്ററാണോ, സൃഷ്ടിപരമായ ആത്മാവാണോ, എല്ലായ്പ്പോഴും കാപ്പി ചീറ്റുന്നവനാണോ? സ്വയം സ്കീമകൾ നിങ്ങളുടെ സ്വയംമാനത്തെയും ലോകത്തോടുള്ള നിങ്ങളുടെ ഇടപെടലിനെയും രൂപപ്പെടുത്തുന്നു. അവസാനമായി നമുക്ക് സോഷ്യൽ സ്കീമകളുമുണ്ട്. ഇവയാണ് സമൂഹത്തിലെ നിബന്ധനകളും റോളുകളും നമുക്ക് പഠിപ്പിക്കുന്നത്. നാം ക്യൂവിൽ കാത്തിരിക്കാൻ അറിയുന്നത്, ലിംഗഭേദ റോളുകൾ മനസ്സിലാക്കുന്നത്, സാമൂഹിക ഇടപെടലിലെ അവ്യക്തമായ എല്ലാ നിയമങ്ങളും നമുക്ക് വഴികാട്ടുന്നത് ഇവയിലൂടെയാണ്. അതുകൊണ്ട് സ്കീമകൾ എല്ലായിടത്തുമുണ്ട്. അവ നമ്മുടെ ചിന്തകളും പെരുമാറ്റവും രൂപപ്പെടുത്തുന്ന അദൃശ്യശക്തികളാണ്. വളരെ അതിശയകരം അല്ലേ? ശരി, നമ്മുടെ തലച്ചോറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരാണ് സ്കീമകൾ എന്ന് നാം ഉറപ്പാക്കി. ലോകം മനസ്സിലാക്കാനും കാര്യങ്ങൾ ക്രമീകരിക്കാനും മാനസിക തകരാറുകൾ ഒഴിവാക്കാനും അവ നമ്മെ സഹായിക്കുന്നു. പക്ഷേ എല്ലായ്പ്പോഴും നല്ല സമയം ആസ്വദിക്കാൻ തയ്യാറായിരിക്കുന്ന, പക്ഷേ ചിലപ്പോൾ അതിരു കടക്കുന്ന ആ സുഹൃത്ത് പോലെയാണ് സ്കീമകളും. ചിലപ്പോൾ അവ നമ്മെ തെറ്റിദ്ധരിപ്പിക്കാനും ഇടയാക്കും. ഒരു വാക്ക്, പക്ഷപാതങ്ങൾ. അതെ, അത്രയേറെ ബുദ്ധിമുട്ടിക്കുന്ന ചെറിയ കാര്യങ്ങൾ. സ്റ്റീരിയോടൈപ്പുകൾ. അതെ, അവയാണ് പ്രവർത്തനത്തിലുള്ള സ്കീമകൾ. നമ്മുടെ തലച്ചോർ വിഭാഗീകരിക്കുകയും ലളിതമാക്കുകയും ചെയ്യുന്നത് വളരെ ഇഷ്ടപ്പെടുന്നു. ഇത് കാര്യക്ഷമമാണ്, പക്ഷേ ചിലപ്പോൾ നാം അതിക്രമമായി ലളിതമാക്കുന്നു. അപ്പോൾ തന്നെയാണ് സ്റ്റീരിയോടൈപ്പുകളും മുൻവിധികളും കടന്നുവരുന്നത്. ഇതും കേൾക്കൂ. സ്കീമകൾ നമ്മുടെ ഓർമ്മകളെയും കുഴപ്പത്തിലാക്കാൻ കഴിയും. നിങ്ങൾക്ക് അറിയാമോ, ചിലപ്പോൾ ഒരു സംഭവം ഒരു വിധത്തിൽ സംഭവിച്ചുവെന്ന് നിങ്ങൾ ഉറപ്പായി വിശ്വസിക്കും, പക്ഷേ നിങ്ങളുടെ സുഹൃത്ത് അതിനെ പൂർണ്ണമായും വ്യത്യസ്തമായി ഓർക്കും. അത് നിങ്ങളുടെ സ്കീമകൾ തന്നെയാണ് നിങ്ങളെ കളയുന്നത്. നിങ്ങളുടെ പ്രതീക്ഷകളെ അടിസ്ഥാനമാക്കി യാഥാർത്ഥ്യത്തിനല്ലാതെ നിങ്ങളുടെ തലച്ചോർ ചില ഒഴിവുകൾ പൂരിപ്പിച്ചേക്കാം. പ്രധാനമായത്, സ്കീമകൾ നമ്മിൽ കാഴ്ചക്കുരുതികൾ സൃഷ്ടിക്കാം. അവ നമ്മെ പ്രധാനപ്പെട്ട വിവരങ്ങൾ കാണാതെ പോകാനും സാഹചര്യങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കാനും ഇടയാക്കാം. മറ്റൊന്ന്, ഏറ്റവും മോശം ഭാഗം, ഇത് സംഭവിക്കുമ്പോൾ നമ്മൾക്ക് പലപ്പോഴും അതിന്റെ അറിവ് പോലും ഉണ്ടാകാറില്ല. ശരി, സ്കീമകളുടെ നല്ലതും മോശവും അതിലുമധികം മോശവും കുറിച്ച് നമ്മൾ സംസാരിച്ചു. പക്ഷേ ഇതാ നല്ല വാർത്ത. സ്കീമകൾ പാറയിൽ കൊത്തിയതുപോലെ സ്ഥിരമായതല്ല. നിങ്ങൾ കോളേജിൽ എടുത്ത ആ ലജ്ജാകരമായ ടാറ്റൂവിനേക്കാൾ വ്യത്യസ്തമായി നിങ്ങളുടെ സ്കീമകൾ നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും. ആദ്യപടി ബോധവൽക്കരണമാണ്. നിങ്ങളുടെ ചിന്തകളിലും പ്രതികരണങ്ങളിലും ശ്രദ്ധ ചെലുത്താൻ തുടങ്ങൂ. നിങ്ങൾക്ക് ഏതെങ്കിലും പതിവുകൾ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടോ? യാതൊന്നും വിധികൾ അല്ലെങ്കിൽ സ്വാഭാവികമായി ഉയരുന്ന അനുമാനങ്ങൾ ഉണ്ടോ?
നിങ്ങളുടെ സ്കീമുകൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ അവയെ ചോദ്യം ചെയ്യാൻ തുടങ്ങാം. ഇത് നിങ്ങളുടെ ഫോണിന്റെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുന്നത് പോലെയാണ് ചിന്തിക്കുക. പുതിയതും മെച്ചപ്പെട്ടതുമായ കാര്യങ്ങൾക്ക് സ്ഥലം നൽകാൻ പഴയതും കാലഹരണപ്പെട്ടതുമായ കാര്യങ്ങൾ നീക്കം ചെയ്യേണ്ടതുണ്ട്. അപ്പോ നിങ്ങളുടെ സ്കീമകൾ എങ്ങനെ അപ്ഗ്രേഡ് ചെയ്യാം? പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കൂ. വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾക്ക് നിങ്ങളെ തുറന്നുവെക്കൂ. നിങ്ങളുടെ അനുമാനങ്ങളെ ചോദ്യം ചെയ്യൂ. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് ഗണിതം കഠിനമാണെന്നൊരു സ്കീമ ഉണ്ടെന്ന് കരുതൂ. ആ സ്കീമ നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് നീങ്ങുന്നതിൽ നിങ്ങളെ തടയാൻ ഇടയാകാം. പക്ഷേ ആ വിശ്വാസത്തെ നിങ്ങൾ ചോദ്യം ചെയ്താൽ എന്താകും? നിങ്ങൾ ഗണിതം പഠിക്കാൻ ഒരു വ്യത്യസ്ത സമീപനം സ്വീകരിച്ചാൽ എന്താകും? നിങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നാം. ഇതോടെ സ്കീമുകളെക്കുറിച്ചുള്ള ഭാഗം അവസാനിക്കുന്നു. നിങ്ങളുടെ മസ്തിഷ്കത്തിന്റെ ആഴങ്ങളിലേക്കുള്ള ഈ യാത്ര എനിക്ക് എതിരേറി ആയതുപോലെ നിങ്ങൾക്കും ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓർമ്മിക്കൂ, സ്കീമുകൾ ശക്തമായ ഉപകരണങ്ങളാണ്, പക്ഷേ അവയെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതിനാൽ എന്റെ സുഹൃത്തുക്കളെ, മുന്നോട്ട് പോവൂ, നിങ്ങളുടെ മനസ്സിന്റെ യഥാർത്ഥ ഉടമകൾ ആകൂ. ആ പരിധിയുള്ള വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യൂ, പുതിയ അനുഭവങ്ങൾ സ്വീകരിക്കൂ, സ്കീമകൾ നിയന്ത്രണത്തിൽ വയ്ക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു വലിയ ലൈക്ക് നൽകാൻ മറക്കരുത്. കൂടുതൽ മനസ്സിനെ അമ്പരപ്പിക്കുന്ന ഉള്ളടക്കങ്ങൾക്കായി എന്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കിടൂ. സ്കീമകളെക്കുറിച്ചുള്ള അറിവ് പരപ്പിക്കാം. അടുത്ത തവണ കാണാം. സമാധാനത്തോടെ വിട.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.